തമിഴ്നാട് തിരുപ്പൂരിൽ സ്ത്രീധന പീഡനത്തെ തുടർന്ന് യുവതി ആത്മഹത്യ ചെയ്തു. 27 വയസ്സുള്ള റിധന്യയാണ് വിഷം കഴിച്ച് ആത്മഹത്യ ചെയ്തത്. സ്ത്രീധന പീഡനം വിവരിക്കുന്ന ഓഡിയോ സംഭാഷണം പുറത്തു വന്നിട്ടുണ്ട്.
போலீஸோ வேற யாராச்சும் வந்து ஏதாவது சொன்னா நீங்க யாருக்காகவும் தலைக்குளிய வேண்டாம், இத போட்டு காமிச்சிருங்க. என்னோட இந்த முடிவுக்கு என்னோட திருமண வாழ்க்கை தான் உண்மையான காரணமே. அவங்களும் அவங்க குடும்பம் தான் காரணமே.
Hi hello, welcome back to my YouTube channel. ഈ ഒരു വിഷയം കേൾക്കുമ്പോൾ പലരും ചിന്തിക്കും ഇതങ്ങ് തമിഴ്നാട്ടിലല്ലേ എന്ന്. ഇതുപോലുള്ള പല പ്രശ്നങ്ങളും നമ്മുടെ കേരളത്തിലും നടന്നിട്ടുണ്ട്. പലപ്പോഴും അതൊരു ചർച്ച ചെയ്യപ്പെടുന്നുണ്ടെങ്കിൽ പോലും ഇതുപോലുള്ള വിഷയങ്ങൾ വീണ്ടും വീണ്ടും ഉണ്ടാവുന്നത് കൊണ്ട് തന്നെയാണ് നമുക്കിത് ചർച്ച ചെയ്യേണ്ടി വരുന്നത്. 300 പവനും അതുപോലെ തന്നെ 7 ലക്ഷം രൂപ വില വരുന്നൊരു കാറും നൽകിയിട്ടും അയാളുടെ സ്ത്രീധന ഭ്രാന്ത് മാറിയിട്ടില്ലെന്ന് തന്നെയാണ് നമുക്ക് ഈ ഒരു വിഷയത്തിൽ മനസ്സിലാവുന്നത്. ധന്യ എന്ന് പറയുന്ന ആ ഒരു പെൺകുട്ടിയുടെ ആ വോയിസ് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാവും എത്രത്തോളം പീഡനമാണ് ആ ഒരു വീട്ടിൽ ആ കുട്ടി അനുഭവിച്ചിട്ടുള്ളത് എന്ന്. എത്രത്തോളം സ്ത്രീധനവുമായി ചെന്നിട്ടും ആ കുട്ടിക്ക് അവിടെ താമസിക്കാൻ കഴിഞ്ഞില്ല, അല്ലെങ്കിൽ അതിന് മുന്നോട്ട് പോകാൻ കഴിഞ്ഞില്ല എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ചിന്തിക്കാം, ഒന്നുമില്ലാതെ തന്നെ കഴിയുന്ന ഏതോ പെൺകുട്ടികൾ വിഷമങ്ങൾ അനുഭവിക്കുന്നുണ്ടാവാം. ഈ ഒരു സ്ത്രീധനം എന്ന് പറയുന്ന സമ്പ്രദായം തന്നെ നിർത്തണം, അല്ലെങ്കിൽ അതിനെ സപ്പോർട്ട് ചെയ്യരുതെന്ന് പറയുമ്പോൾ പോലും പല പെൺകുട്ടികളുടെയും അച്ഛനും അമ്മമാര് സ്നേഹത്തോടെ കൊടുക്കുന്നതായിട്ട് ഇങ്ങനെ കൊടുത്തു തന്നെയാണ് പലരെയും വഷളാക്കുന്നത്. ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ട് എന്ന് അറിയുമ്പോൾ തന്നെ അവർക്കൊരു സപ്പോർട്ടാണ് കൊടുക്കേണ്ടത്. ഇങ്ങനെ മക്കളെ മരണത്തിലേക്ക് തള്ളിയിടാനായിട്ട് ഇവരും കൂട്ടു നിൽക്കുന്ന രീതിയിൽ തന്നെയാണ് പലപ്പോഴും നമുക്ക് തോന്നുന്നത്. സ്വന്തം മക്കൾ അനുഭവിക്കുന്ന വേദനകൾ എന്താണെന്ന് മനസ്സിലാക്കി അതിൽ നിന്നും അവർക്കൊരു മോചനം മാതാപിതാക്കൾ തന്നെ കൊടുക്കണം. ഒരിക്കലും നാട്ടുകാരെ വിചാരിച്ച് അവരുടെ ജീവിതം ഇതുപോലുള്ള അവസ്ഥകളിലേക്ക് തള്ളി നീക്കരുത് എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഇനിയും 200 പവൻ കൊണ്ടുവരൂ എന്ന് പറഞ്ഞാണ് ആ ഒരു പെൺകുട്ടിയെ അവർ പീഡിപ്പിച്ചിരുന്നത് എന്ന് തന്നെയാണ് നമുക്ക് ഈ ഒരു ന്യൂസിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. നല്ല രീതിയിൽ പ്ലാൻ ചെയ്ത് തന്നെയാണ് ഈ ഒരു കുട്ടിയെ കല്യാണം കഴിച്ചിട്ടുള്ളതെന്ന് ഈ ഒരു വിഷയത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. സത്യത്തിൽ ആ കുട്ടിയുടെ നിസ്സഹായ അവസ്ഥ തന്നെയാണ്. ഇനി എന്നെ ആരും സഹായിക്കാൻ ഉണ്ടാവില്ല, അല്ലെങ്കിൽ ഇനി ആരും വരേണ്ടതില്ല എന്നുള്ള രീതിയിൽ തന്നെയാണ് ആ ഒരു വോയിസ്. വളരെ വിഷമം തോന്നുന്ന ഒരു വോയിസ് തന്നെയല്ലേ. നമ്മുടെ സമൂഹത്തിൽ എന്തെല്ലാം അനീതികളാണ് നടക്കുന്നത്. ഒരായുസ് മുഴുവൻ സമ്പാദിച്ച സമ്പാദ്യം മുഴുവനും മകൾക്കായി കൊടുക്കുന്ന പല മാതാപിതാക്കളെയും നമ്മൾ കാണുന്നുണ്ട്. ഇതെല്ലാം നമ്മൾ തന്നെ ഒഴിവാക്കണം, അല്ലെങ്കിൽ നമ്മൾ അതിനെ സപ്പോർട്ട് ചെയ്യരുതെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഒരിക്കലും സ്ത്രീ ധനമല്ല, സ്ത്രീ തന്നെയാണ് ധനം എന്ന് മനസ്സിലാക്കുന്ന ഒരു കുടുംബത്തിലേക്ക് മാത്രം നിങ്ങൾ കുട്ടികളെ അയക്കൂ. അല്ലാത്ത പക്ഷം നിങ്ങൾ കുട്ടികളെ തിരിച്ച് വീട്ടിലെങ്കിലും കൊണ്ടുവരിക എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുന്ന ഒരു വീട്ടിൽ ഒരിക്കലും ആ കുട്ടികൾ മുന്നോട്ട് പോകാൻ കഴിയില്ല. അതൊരു ശാശ്വതമായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് ആയിരിക്കില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. മാതാപിതാക്കളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഓരോ പെൺകുട്ടികൾക്കും മുന്നോട്ട് പോകാൻ കഴിയൂ എന്നുള്ള കാര്യവും നിങ്ങൾ മറക്കരുത്. സത്യത്തിൽ ഇങ്ങനെയുള്ള സ്ത്രീധനങ്ങൾ കൊടുക്കുന്നതിന് പകരം കുട്ടികൾക്ക് നല്ലൊരു വിദ്യാഭ്യാസവും അതുപോലെ നല്ലൊരു ജോലിയും നൽകി അവർക്ക് സ്വന്തം കാലിൽ നിൽക്കാനുള്ള ഒരു കഴിവ് കൊടുക്കുക, അല്ലെങ്കിൽ അവർക്കൊരു കോൺഫിഡൻസ് കൊടുക്കുക എന്നുള്ളത് തന്നെയാണ് മാതാപിതാക്കൾ ചെയ്യേണ്ടത്. എന്തായാലും ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റായിട്ട് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ.